ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിന് മഹത്വം. അന്ന് ഒരു യൗവനക്കാരൻ യേശുവിനെ നല്ല ഗുരു എന്ന് വിളിച്ചപ്പോൾ, എന്നെ നല്ലവനെന്ന് പറയുന്നതെന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല എന്ന് യേശു മറുപടി നൽകുന്നു. അതുപോലെ ഫറവോൻ, നീയൊരു സ്വപ്നം കേട്ടാൽ വ്യാഖ്യാനിക്കുമെന്ന് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, ഞാനല്ല, ദൈവം തന്നെ ഫറവോന് ശുഭമായൊരു ഉത്തരം നൽകുമെന്ന് യോസേഫ് പറയുന്നു. അന്ന് പൗലോസ് മുടന്തനെ സൗഖ്യമാക്കിയപ്പോൾ ഇന്ദ്രക്ഷേത്രത്തിലെ പുരോഹിതൻ കാളകളെയും പൂമാലകളെയും ഗോപുരത്തിങ്കൽ കൊണ്ടുവന്ന് പുരുഷാരത്തോടുകൂടെ യാഗം കഴിപ്പാൻ ഭാവിച്ചു. അപ്പോൾ ബർന്നബാസും പൗലോസും നിലവിളിച്ചു പറയുന്നു, പുരുഷന്മാരെ, നിങ്ങൾ ഈ വ്യർത്ഥ കാര്യങ്ങളെ വിട്ട് ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് തിരിയണമെന്നുള്ള സുവിശേഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. അതെ, അതാണ് ദൈവമക്കൾ. ജീവിതത്തിലെ സകല കാര്യങ്ങൾക്കും അവർ ദൈവത്തിന് മാത്രം മഹത്വം കരേറ്റും. ഞാൻ യഹോവ, അതുതന്നെ എൻ്റെ നാമം. ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്കും വിട്ടുകൊടുക്കയില്ല. യെശയ്യാവ് നാൽപ്പത്തിരണ്ടിൻ്റെ എട്ട്.